Musthakthengilാണ്. സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് മുന്നൊരു വീഡിയോ ഇട്ടായിരുന്നു. കുറച്ച് മൂർഖന്റെ മുട്ടകൾ കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടത്. അത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്തു നിന്നാണ്, ഒരു പറമ്പിൽ നിന്നാണ് പണി നടക്കുമ്പോൾ ആ മൂർഖന്റെ പാമ്പിന്റെ മുട്ടകൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പൊ ആ ഒരു മാളത്തിന്റെ അടുത്താണ് കിട്ടിയത്. അപ്പൊ അത് നമ്മൾ നശിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്ത് അത് സുരക്ഷിതമായിട്ട് അവിടെ തന്നെ വെച്ച് അങ്ങനെ വെയിറ്റ് ചെയ്ത് ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ പോയി നോക്കി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു ദിവസം പോയി നോക്കിയപ്പോ അതിൽ കുറച്ച് മുട്ടകൾ മിസ്സായിട്ടുണ്ട്. അതിനി വല്ല ചെമ്പോത്തോ കീരിയ എന്തൊക്കെ എടുത്തു കൊണ്ടുപോയെന്ന് അറിയില്ല. അപ്പൊ ഇനി നമുക്ക് അത് അവിടെ വെച്ചിട്ടുണ്ട് ബാക്കിയുള്ളത് മിസ്സാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ എടുത്തു കൊടുന്ന് സുരക്ഷിതമായിട്ട് വിരിപ്പ് വെക്കാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ അത് എങ്ങനെ വിരിപ്പ് വെക്കാൻ വെച്ചെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാട്ടാ. അപ്പോ അത് കണ്ടു നോക്കി. അപ്പൊ എന്തായാലും നശിപ്പിക്കാൻ പാടില്ല. വിരിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും, അത് വനംവകുപ്പിനെ അറിയിക്കും. എന്നിട്ട് മൂർഖന്റെ മുട്ടകളെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. ഇനി മൂർഖന്റെ ആണോ, ഇനി ചേരയുടെ ആണോ, ഇനി വല്ല രാജവെമ്പാലയുടെ ആണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും വിരിച്ചതിന് ശേഷം ചേരയുടെ എനിക്ക് നമ്മൾ വെറുതെ വനംവകുപ്പിനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അതാണ് വിരിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാൻ വിചാരിച്ചത്, വനംവകുപ്പിനെ അറിയിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അതില് അതിനെ കുറിച്ച് പഠിച്ചോണ്ടിരിക്കേണ്ട ആ മുട്ടകളെ ഒട്ടിപ്പ് ഇതൊക്കെ ഒട്ടിയിട്ടാണ് മുട്ടകളന്ന് കിടന്നത്. അപ്പൊ യൂട്യൂബിലൊക്കെ നോക്കിയപ്പോ അത് ചേരയുടെ മുട്ടാവാനാ സാധ്യത, അങ്ങനെ ഒട്ടി കിടക്കുന്ന കണ്ടപ്പോ. അപ്പൊ എന്തായാലും ഞാൻ വിരിപ്പച്ചെന്ന് കാണിച്ചു തരട്ടാ. എന്നിട്ട് ബാക്കി ഇനി അടുത്ത വീഡിയോ ഞാൻ എന്ത് ചെയ്യും, വിരിഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഓക്കെ. അപ്പൊ ഇത് വിരിയിക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന പ്ലാസ്റ്റിക് ഭരണിയാണ്, മിഠായി ഭരണിയാണ്. ആ മിഠായി ഭരണിയിൽ നമ്മൾ എന്ത് ചെയ്ത്, ഈ ആശേരിക്കടയിലൊക്കെ മരം ഒഴിഞ്ഞാലൊരു പൊടി കിട്ടില്ല, ഓക്കപ്പൊടി എന്നാണ് ഇവിടെ പറയാറ്. അത് നമ്മുടെ ഫാമിലേക്ക് വരുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതാകുമ്പോൾ കുറച്ച് തണവുണ്ടാവും. വിരിഞ്ഞാലൊക്കെ അവർക്കൊരു തണവ് കിട്ടാനും ഒളിഞ്ഞിരിക്കാനൊക്കെ നല്ല സൗകര്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഓക്കപ്പൊടി അതിലിട്ടിരിക്കുന്നത്. അതിന്റെ മേലെ 8 മുട്ടകൾ നമ്മൾ എന്ത് ചെയ്ത് നിരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ വായുഭാഗം നന്നായിട്ട് ഭദ്രമായിട്ട് കെട്ടിയിട്ട് നെറ്റ് കൊണ്ടാണ് കെട്ടിരിക്കുന്നത്. അതായത് മൂടിയിടുക, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കവറോട് കെട്ടുന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലേക്ക് എയർ കടക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ നെറ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഭദ്രമായിട്ട് കെട്ടിയിട്ടുണ്ട്. ഞാൻ വല്ലയിടത്തും വിരിഞ്ഞാലും ഞാൻ വല്ലയിടത്തും അരിച്ചു പോണ്ട എന്നുള്ള നിലക്കാണ് അത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഫോളോ ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടും ചാനലിന്റെ പിന്നാലെ കൂടിക്കോളൂ കേട്ടോ. Okay, bye bye.